ഇടിയും മിന്നലും പേമാരിയും തകർത്തു പെയ്യുന്ന ഒരു രാത്രിയിൽ കറുത്ത കരിമേഘക്കൂട്ടങ്ങളുടെ മുകളിൽ കുത്തിയിരുന്ന് lusifar ആ ചെകുത്താൻ തന്റെ അനുയായികളെ പേരെടുത്ത് വിളിച്ചു. ആരെവിടെ? മൂന്ന് പേർ പെട്ടെന്ന് ലൂസിഫറിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അവർ ഓരോരുത്തരായി ലൂസിഫറിനെ അഭിവാദനം ചെയ്തു. ഈ ലോകത്തിന്റെ പ്രഭുവേ, അങ്ങയ്ക്ക് പ്രണാമം. ഞാൻ സകല നുണകളുടെയും രാജാവ്. രണ്ടാമൻ പറഞ്ഞു, അങ്ങയ്ക്ക് വന്ദനം, ഞാൻ ചാവേറുകളുടെയും മരണത്തിന്റെയും രാജാവ്. മൂന്നാമത്തവൻ പറഞ്ഞു, ഞാൻ ഭയത്തിന്റെയും വിനാശത്തിന്റെയും രാജാവ്. lusifar മുഖം കൂട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെയൊക്കെ രാജപദവി എൻ്റെ ഔദാര്യമാണ്. അതെ, വളരെ ശരിയാണ്, മൂന്നുപേരും ഒരുമിച്ച് പറഞ്ഞു. lusifar വീണ്ടും പുച്ഛിച്ചു. നീയൊക്കെ എന്തു ഭൂമിയിൽ ചെയ്തു എന്ന് എനിക്കറിയണം. എന്നും മേഘക്കൂട്ടങ്ങളുടെ പുറത്തിരുന്ന് ഭൂമിയിലേക്ക് ചൂണ്ടക്കൊളുത്തുകൾ എറിയുന്നത് ഞാൻ കാണാറുണ്ട്. എത്ര മനുഷ്യാത്മാക്കളെ നിങ്ങൾ മലിനമാക്കുന്നു. കണക്കെവിടെ? പ്രഭുവേ, പ്രഭുവേ, ഞാനെൻ്റെ നുണകൾക്ക് മൂർച്ച കൂട്ടിയിട്ടുണ്ട്. അതെന്താണ്? സാത്താൻ പ്രതിവചിച്ചു. സാത്താൻ എന്ന ഒന്നില്ല എന്നുള്ളതാണ് ആ വലിയ നുണ. രണ്ടാമത്, നിരീശ്വരവാദികൾ പോലും നമ്മളെ ഏലിയൻസ് എന്നാണ് പറയുന്നത്. lusifar അലറിച്ചിരിച്ചു. എത്ര മണ്ടന്മാർ അതിലൊക്കെ കൊത്തുന്നുണ്ട്. ബുദ്ധിമാന്മാർ എന്ന് നടിക്കുന്ന പലരും അതിൽ കൊത്തി പ്രഭു. സാത്താന്റെ ചിരിയുടെ അലയലികൾ അവിടെ മുഴങ്ങിക്കേട്ടു. അവൻ ഇങ്ങനെ പറഞ്ഞു, ഇനി അവരെ പതിയെ ജഡമോഹത്തിൽ കൊടുക്കണം. പണ്ട് ഹവ്വായെ തെറ്റിച്ചതുപോലെ ആദ്യം അവർ പാപത്തെ കണ്ടു രസിക്കട്ടെ, പിന്നെ അവർ തൊട്ടു രസിച്ചോളും, പിന്നെ അവർ രുചിച്ചറിഞ്ഞോളും. lusifar വികൃതമായി ചിരിച്ചു. lusifar ചാവേറുകളുടെ രാജാവിനോട് ചോദിച്ചു, നീ എത്ര പേരെ നേടി? ചാവേറുകളുടെ രാജാവ് ഭവ്യതയോടെ ലൂസിഫറിനോട് പറഞ്ഞു, നുണകളുടെ രാജാവ് എൻ്റെ കൂടെയുണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് പോയാൽ നടക്കാത്ത കാര്യങ്ങൾ നുണകളുടെ രാജാവിൻ്റെ പ്രവർത്തനം കൊണ്ട് സാധിക്കുവാനിടയായി. ഭയത്തിൻ്റെയും നാശത്തിൻ്റെയും രാജാവ് ഇവൻ എൻ്റെ കൂട്ടുകാരനാണ്. നുണകളുടെ രാജാവ് പണ്ട് പണ്ട് വിതറിയ വിത്ത് കൊണ്ട് മത്തുപിടിച്ച ഒരു കൂട്ടം ജനതകളുടെ ഇടയിലേക്ക് ഞാൻ കയറി ചെന്നു. ഞാൻ അവരുടെ തലയ്ക്ക് പുറകിൽ അദൃശ്യമായി നിന്നുകൊണ്ട് മന്ത്രിച്ചു, നിങ്ങൾ ഏറ്റവും ഉന്നതനാണ്. നിങ്ങൾ നിങ്ങളുടെ മഹത്തായ ലക്ഷ്യത്തിന് വേണ്ടി, ഭാവി തലമുറയ്ക്ക് വേണ്ടി, സ്വർഗത്തിന് വേണ്ടി ദൈവം വെറുക്കുന്നവരെ, സമൂഹം വെറുക്കുന്നവരെ കൊന്നുമുടിക്കുക. എന്നിട്ട് എന്നിട്ട് lusifar കൈകൾ കൂട്ടിത്തിരുമ്മി ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ക്ഷമിക്കണം പ്രഭു, സ്വന്തം മേല് നോവുന്ന കാര്യത്തിൽ പലരും പുറകിലായിരുന്നു. പക്ഷേ അപ്പോൾ നുണകളുടെ രാജാവ് അവസരത്തിനൊത്തുയർന്നു. തങ്ങൾക്ക് മരണശേഷം കിട്ടാൻ പോകുന്ന മഹാസൗഭാഗ്യത്തെപ്പറ്റി അവൻ അവരുടെ ചെവികളിൽ മന്ത്രിച്ചു. എന്തെല്ലാം പ്രത്യയശാസ്ത്രങ്ങളാണ്, എന്തെല്ലാം കള്ളക്കഥകളാണ് നുണകളുടെ രാജാവ് പറഞ്ഞത്. ചാവേറുകളുടെ രാജാവ് ഏറുകണ്ണിട്ട് നുണകളുടെ രാജാവിനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ചാവേറുകളുടെ രാജാവ് വലിയൊരു ലിസ്റ്റ് കയ്യിൽ കരുതിയിരുന്നു. lusifar അത് വാങ്ങി നോക്കി. എല്ലാവരും തൻ്റെ നരകത്തിൽ എത്തിയിട്ടുണ്ട്. lusifar നുണകളുടെ രാജാവിനെ നോക്കി അഭിനന്ദിച്ചു, മിടുക്കൻ. പിന്നെ lusifar ഭയത്തിന്റെയും നാശത്തിന്റെയും രാജാവിനെ നോക്കി പറഞ്ഞു, നീ എന്ത് ചെയ്തു? നീ എന്തൊക്കെ ചെയ്തു? എനിക്ക് ചെയ്യാൻ സാധിക്കുന്നതൊക്കെ ചെയ്തു. അവൻ വികൃതമായി ചിരിച്ചു. ലോകത്ത് പലയിടത്ത് യുദ്ധങ്ങളുടെ തിരികൾ കൊളുത്തിയിട്ടുണ്ട്. അടുത്തിടെ എൻ്റെ കൂട്ടർ ജൂതപാളയത്തിലേക്ക് ഇടിച്ചു കയറി. അവർ ചിലരെ ബന്ദികളാക്കി. കണ്ണിൽ കണ്ടവരെയെല്ലാം കൊന്നുമുടിച്ചു. നുണകളുടെ രാജാവും ചാവേറിൻ്റെ രാജാവും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവർ വീടും കൂടും ഭക്ഷണവും ഒക്കെ ഉണ്ടാക്കുവാനുള്ള പണം പിരിച്ചെടുത്ത് റോക്കറ്റുകൾ ഉണ്ടാക്കി സ്വസ്ഥമായിരുന്ന ജൂതന്റെ സ്വകാര്യതയിലേക്ക് അയച്ചുകൊണ്ടിരുന്നു. ഒരു മഹത്തായ ലക്ഷ്യത്തിലേക്കുള്ള പോക്കാണെന്ന് നുണകളുടെ രാജാവ് അവരെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. ജൂതന്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. കണ്ണിന് പകരം കണ്ണും പല്ലിന് പകരം പല്ലും പത്തിരട്ടിയും കൊടുത്തു. ഇപ്പോൾ മൊത്തം അരാജകത്വമാണ് പ്രഭു.
ലൂസിഫർ വീണ്ടും ഉറക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇനി ക്ലൈമാക്സ് ഞാൻ പറയാം. ഞാനൊരു സമാധാന ദൂതനായി അവിടെ അവതരിക്കും. ജൂതൻ എൻ്റെ ശത്രുവാണ്, എങ്കിലും ഞാനത് പുറത്തു കാണിക്കില്ല. എല്ലാവരും എന്നെ വിശ്വസിക്കും. പലരും മഹത്വം തരും. അവർ മാത്രമല്ല, ചുറ്റുമുള്ള പലരും. ഞാൻ ഏഴു വർഷം അവിടെ ഭരിക്കും. ആദ്യത്തെ മൂന്നര വർഷം എന്നെ ലോകം പുകഴ്ത്തുന്നത് നിങ്ങൾ കാണും. ലോകത്ത് പരിഷ്കാരങ്ങൾ ഞാൻ കൊണ്ടുവരും. ഞാൻ ലോകത്തെ അടക്കി വാഴും. ഇപ്പോഴുള്ള ജൂതന്റെ ശത്രുക്കളൊക്കെ എൻ്റെ അനുചരന്മാരായിരിക്കും. ഹോ ഹോ, മഹത്തായ പ്രവചനമാണിത്. അങ്ങ് നീണാൽ വാഴും. കൂടെയുള്ളവർ ലൂസിഫറിനെ പുകഴ്ത്തി. പെട്ടെന്ന് ഇടിമിന്നലേറ്റതുപോലെ ലൂസിഫർ ഒന്ന് കിടുങ്ങി. നാശമെന്ന് പറഞ്ഞ് ലൂസിഫർ ഓടി മാറി. കൂടെ കിങ്കരന്മാരായ പിശാചുക്കൾ. എന്തുപറ്റി? അവരിൽ ഒരുത്തൻ ആകാംക്ഷയോടെ ചോദിച്ചു. യേശുക്രിസ്തുവിന്റെ നാമം ആരുടെയോ നാവുകളിൽ മുഴങ്ങുന്നുണ്ട്. അതെനിക്ക് അസഹ്യമാണ്. കനലുകളിൽ തീ പിടിക്കുന്നത് പോലെയാണത്. ചിലർക്ക് എപ്പോഴും പ്രാർത്ഥനയാണ്. എനിക്കത് സഹിക്കുന്നില്ല. എവിടെയാണ് ആ ശത്രു? ചാവേറുകളുടെ രാജാവ് ദേഷ്യത്തോട് ചോദിച്ചു. അപ്പോൾ ലൂസിഫർ ശബ്ദമുയർത്തി പറഞ്ഞു, അടങ്ങടോ, അവരോടൽപ്പം അകലത്തിൽ നിന്നാ മതി. തീ ഉള്ളിടത്ത് അധികം മെഴുകണ്ട. അവരെ കൗശലത്തിൽ പിടിച്ചാൽ മതി. പിന്നീട് ലൂസിഫർ ഭയത്തിന്റെയും വിനാശത്തിന്റെയും രാജാവിനോട് ചോദിച്ചു, എനിക്ക് എവിടെയെങ്കിലും ഒന്ന് വിശ്രമിക്കണം. എവിടെയാണ് ഭൂമിയിൽ പറ്റിയ സ്ഥലം? അപ്പോൾ നുണകളുടെ രാജാവ് ഇടയ്ക്ക് കയറി പറഞ്ഞു, ഭൂമിയിൽ തകരില്ലെന്ന് അവർ പറയുന്നൊരു സ്ഥലമുണ്ട്. അതെവിടെയാണ്? ഹമാസിന്റെ തുരങ്കങ്ങളാണ് പ്രഭു. ആഹാ, കൊള്ളാം. അങ്കവും കാണാം, താളിയും ഒടിക്കാം. ലൂസിഫർ അവനെ വിശ്വസിച്ച് അവിടേക്ക് യാത്രയായി.